ഇഡ്ഡലി, പിന്നെ ദോശമാവ്, ഇതൊക്കെ ഇവിടെ ദോശ ദോശ ആക്കിയിട്ടുള്ളണ്ടി.
ദോശ മാവുണ്ടാ? മാവാണ് അല്ല, ഇത് ദോശ മാവാന്ന്.
ഇതാണ് തല തലയുടെ മാവല്ല
തല ഇത്ര വലുതല്ല, തല ചെറുതാണ്. ഹെഡ് ഏതായിരിക്കും?
മുട്ടിയില്ല.
ഇത് ഇത് ഹെഡല്ലേ ഷിഫ്ക?
ഇതുണ്ടേ, അത് നമ്മുടെ തോന്നലാണ്.
അവിടെ ഹെഡ് എന്നുണ്ടെങ്കിൽ നമുക്ക് എഴുതി വെക്കൂലേ?
Hello guys, welcome back to my channel. ഇന്ന് ഞാനും ഷെഫ്ക്കയും കൂടിയിട്ട് പുറത്ത് പോകാമെന്ന് വിചാരിച്ചിട്ടോ. കാരണം ഒന്നുമല്ല, രണ്ട് മൂന്ന് ദിവസമായിട്ട് റൂമിൻ്റെ അകത്ത് തന്നെയാണ്. ഷെഫ്ക്ക് ഡ്യൂട്ടിക്ക് പോയിട്ട് വരും. കാരണം എനിക്ക് നല്ല തണവുള്ളത് കൊണ്ട് തന്നെ അങ്ങനെ പുറത്തിറങ്ങാറില്ല. അപ്പോൾ ഇന്ന് നോക്കുമ്പോൾ കുറച്ച് തണവൊക്കെ കുറവുണ്ട്. അപ്പോൾ ഒന്ന് വിചാരിച്ചു ജസ്റ്റൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടുപേരും പുറത്തേക്ക് വന്നേക്കാണ്. പിന്നെ നല്ല തണവും ഉണ്ട് കേട്ടോ.
ഇന്ന് നമ്മൾ വിചാരിക്കണം എന്നാ അവിടെ പോണ്ടേ?
എന്നാ ഏരിയയിൽ പോയാലോ?
എന്നാ വാ.
ഏ
ഈ പാർക്കിൽ കയറിയപ്പോൾ കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ചെറിയ പൂക്കളും ഇതൊക്കെ രസം കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഊട്ടിയിലൊക്കെ ചെന്നാലുണ്ടാവില്ലേ നിറച്ച് പൂക്കളൊക്കെ ആയിട്ട് ചെറിയ ചെടികളിൽ, അതുപോലെ കാണാൻ രസമുണ്ട്. പിന്നെ ഉള്ളത് പിള്ളേർക്ക് കളിക്കാൻ പറ്റിയിട്ടുള്ള കുറേ സ്ഥലങ്ങളുണ്ട്. അതേപോലെ തന്നെ കുറേ ഏരിയകളിൽ നിറച്ച്, അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ആ ഒരു ഏരിയയിൽ ഫുള്ളും ഫാമിലീസ് വന്നിട്ട് കുറേ പേര് കൂടിയിട്ട് ഇങ്ങനെ ഫുഡൊക്കെ കഴിക്കുന്ന ആ ഒരു ഏരിയ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഫാമിലീസൊക്കെ ആയിട്ട് ഒന്നിച്ച് വന്നിരിക്കാനും പിള്ളേർക്ക് കളിക്കാനൊക്കെ പറ്റിയിട്ടുള്ളൊരു സ്ഥലം.
മെട്രോ കാർഡില്ലേ, നമുക്ക് ജസ്റ്റ് ലുലുലു പോയാലാ?
ഉം. ഉം.
ഇന്നുണ്ടാവോ മെട്രോ?
ഉണ്ടാവല്ലോ, എല്ലാവരും ഒന്ന് പോണേ കണ്ടല്ലോ.
ഉണ്ടാ മെട്രോ ഉണ്ടാ?
ഉം.
എന്നാ പോയാലാ?
ഇവിടെ നമുക്ക് മെട്രോ കാർഡ് ഉണ്ടെങ്കിൽ മെട്രോ ബസ്സിൽ പോയിട്ട് നമുക്ക് അങ്ങനെ മെട്രോ സ്റ്റേഷനിൽ പോയിട്ട് ഇറങ്ങാം കേട്ടോ. പക്ഷേ കാർഡിൽ പൈസ ഉണ്ടായാൽ മതി. അതിൽ നിന്ന് നമ്മൾ ഈ ബസ്സിൽ കയറുന്നതിന് നമ്മൾ ഡിഡക്റ്റ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ലുലു ഉണ്ട്, അപ്പോൾ അവിടെ പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ മെട്രോ സ്റ്റേഷനിലൊക്കെ പോകുമ്പോൾ ലുലു കാണലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ അടുത്തല്ലേ, അപ്പോൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കയറിയതാണ് കേട്ടോ.
നമ്മൾ ലുലുവിൽ വന്നേക്കണത് സാധനങ്ങൾ എടുക്കാനൊന്നുമല്ല കേട്ടോ, ജസ്റ്റൊക്കെ ഒന്ന് നോക്കാനും ഇതിനൊക്കെ വേണ്ടിയിട്ടാണ്. ഇനി എന്തെങ്കിലും നമുക്ക് കണ്ട് ഇഷ്ടപ്പെട്ടാൽ അത് വാങ്ങുകയും ചെയ്യാമല്ലോ, ആ ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ട് തന്നെ പോയത്. പിന്നെ ആ കാണുന്ന കൊട്ട എൻ്റെ ഒന്നല്ല കേട്ടോ, ഞാൻ എടുത്തിട്ട സാധനങ്ങളും അല്ല, ഞാൻ ജസ്റ്റ് ടോപ്പുകളൊക്കെ നോക്കുകയാണ്. ആ ഒരു സെക്ഷനിലാണ് ഞാൻ കൂടുതലായിട്ടും ഫോക്കസ് ചെയ്തത്. കാരണം കുറേ നല്ല ഷോർട്ട് ടോപ്പുകളുണ്ട്, നല്ല ലൂസിൽ കിടക്കുന്ന ടോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കി നിന്നു.
Step announcement,
ഇതൊക്കെ കേൾക്കുമ്പോഴേ നമ്മൾ ഫ്ലൈറ്റിൽ ഉള്ള അനൗൺസ്മെൻറ്റ് പോലെ ഉണ്ട് കേട്ടോ.
Please proceed to check out.
എന്നാ ഏതെങ്കിലും വാങ്ങോ?
ആ മേടിക്കാൻ നോക്കട്ടെ.
ഈ ഗ്ലൗസ് കണ്ടപ്പോൾ എനിക്ക് വാങ്ങണമെന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം അത്രയും തണവാണ്. ഇത് ഭയങ്കര എന്താ പറയുക അത്യാവശ്യമുള്ളൊരു കാര്യമാണ് കേട്ടോ.
ഈ റെഡ് കളർ.
തൊണ്ണൂറ്റൊമ്പത് വാ മാറിക്കോ.
ആ ശരി.
ഇങ്ങനത്തതാ.
ഉം. എന്തെടുത്താലും പത്ത്. ഉം. ഇതൊന്നും കുഴപ്പമില്ല. ആ മാം ഫിറ്റ് എവിടെ? ആ അതെ, അതിനൊക്കെ എത്ര റേറ്റ് വരണേ?
ഇതാണോ വൺ ഫിഫ്റ്റി?
ആ അല്ലത്ത് ആ ഫോട്ടോ കണ്ട് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും.
ഇതാ പക്ഷെ ഇതിലൂടെ ഇതിലൂടെ
ഇവിടെ കണ്ടോ മോം മോം ഫിറ്റ്
ഫിഫ്റ്റി ഇതിലില്ല.
ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും. സ്ട്രീറ്റ് ലെങ്ത്. ആ പക്ഷെ അതല്ല വേണ്ട.
പിന്നെ കുറേ ടോപ്പുകളൊക്കെ കാണുമ്പോൾ അതിൻ്റെ ഇടയിൽ നിന്നും പോരാൻ തോന്നുന്നില്ല കേട്ടോ. നല്ല കളേഴ്സ് ഉണ്ട്, പിന്നെ നല്ല ലൂസുള്ള ടോപ്പ് ഞാൻ കൂടുതലും അങ്ങനത്തെയാണ് ഇടാറുള്ളത്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ എന്താ പറയുക നല്ല രസമുണ്ട് ഇതിൻ്റെ ഉള്ളിൽ പോയിട്ട് കാണാൻ കേട്ടോ. പക്ഷെ ഇതൊന്നും എടുത്തില്ല, അത് വേറെ കാര്യം. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നമ്മൾ ടോപ്പുകളൊക്കെ ഇങ്ങനെ നോക്കി നല്ല രസമല്ലേ, ഒന്നും എടുത്തില്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിലൊക്കെ കയറി കാണാൻ. എൻ്റെ പോലെ തന്നെയാണ് നിങ്ങളും. ഞാനങ്ങനെ ഉണ്ടോ, ഞാൻ എവിടെ ഏത് ഷോപ്പിൽ പോയിട്ടുണ്ടെങ്കിലും പ്രത്യേകിച്ച് മാളിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ സുഡിയോയിലൊക്കെ ഒന്ന് പോയി നോക്കുക.
നേരത്തെ ഞാൻ മറ്റേ മൊബൈൽ നോക്കി.
എങ്ങനെയുണ്ട് ഇറങ്ങിയതാ. അപ്പൊ ഇറങ്ങാൻ പറഞ്ഞു.
എനിക്ക് മനസ്സിലായത്.
വെറുതെ നമുക്ക് ഇറങ്ങി ഇറങ്ങാനും മതിയാ.
ഇപ്പം നമ്മൾ പോകുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ഏരിയയിൽ കണ്ടാ. ഡ്രസ്സ് കഴിഞ്ഞാൽ അടുത്തതെന്ന് പറയുന്നത് ഇതാ ഇതുപോലുള്ള ഏരിയയിൽ പോയിട്ട് സാധനങ്ങളൊക്കെ നോക്കുക, നമുക്കിഷ്ടപ്പെട്ടതൊക്കെ വാങ്ങാം. ഞാൻ പണ്ടേ ഉള്ളൊരു സ്വഭാവമാട്ടോ ഇതേപോലുള്ള കുറേ ചിപ്സുകളൊക്കെ എടുത്ത് നോക്കുക. അത് തന്നെ ഇവിടെ വന്നിട്ടും ചെയ്യുന്നത്, വലിയ മാറ്റമൊന്നുമില്ല.
പണ്ടേ ഞാനും സുൽഫിയ ജുമൈല ഞങ്ങൾ പോയിട്ട് സ്കൂൾ വിടുമ്പോൾ രണ്ട് രൂപക്ക് മറ്റേ ഒരു ഒരു ഡബ്ബ ഉണ്ടാവും ഒരടക്ക്, അതിലിങ്ങനെ ഒരു കോരലിങ്ങനെ ഇട്ട് ഇട്ടുതരും.
ഉം. ഉം.
അങ്ങനെ ഞങ്ങൾ കഴിക്കാറുള്ള കടല. ഇതിനെന്തോ ഒരു പേരുണ്ട്.
ഉം.
എന്നിട്ടിങ്ങനെ കടിച്ചാ പൊട്ടൂല ഇതിൽ ചിലതൊന്നും. നല്ല രസമായിരുന്നു. ആ ഒരു മിനിറ്റ്,
ഇതെന്താ സംഭവം എന്ന് മനസ്സിലാവണില്ല കേട്ടോ. പിന്നെ ഞാൻ ഷിഫ്ഖാനോട് ചോദിക്കാനും നിന്നില്ല.
ഇതിന്റെ ചെറുതുണ്ട്.
എന്നെ അപ്പോൾ എന്തോ വേറെന്തോ കൂടി പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് അപ്പുറത്തേക്ക് വിളിക്കുന്നുണ്ട്, കാര്യമായിട്ട് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ഞാനത് മൈൻഡാക്കാത്തത് എന്താണെന്ന് നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ.
ട്ടുള്ളി
അല്ലത് ദോശമാവാന്ന്.
ആ മറ്റേ ഇതായിട്ട് മാവില്ല കുഴച്ചിട്ടുള്ളതല്ലേ?
ഇതേ ദോശമാവ്, അതാണ് മാവെന്ന് പറയണേ.
ആ, ഇതിങ്ങനെ വെട്ടി വെച്ചൊട്ടാ മതി.
അതിന് ചുട്ടാ മതി.
അതല്ലേ?
ആ ചെട്ടിനാട് നമ്മളെ നാട്ടിൽ തന്നെ.
ഒക്കെ അങ്ങനെ തന്നെ തോന്നുന്നു. അതൊക്കെ തന്നെ.
ഉം ഇതിനൊക്കെ എത്ര റേറ്റ് വരണേ? ആറ് റിയാലാ?
ആറമ്പതുള്ളത്
ആറമ്പത് എന്താ കൂടുതലാ?
കുറവാ.
നിങ്ങളെ കടയിലൊക്കെ എത്ര? നിക്ക് നോക്കട്ടെ.
അവിടെ അല്ലേ
ഇഡ്ഡലി ദോശമാവ് ഇതിന് ഇതിന് ഏഴ് റിയാല്.
ഇതല്ല, അതൊക്കെ അതന്നെ.
ഏ
ഒക്കെ
വാ,
എന്താ സാധനം? ഏയ്,
എന്താ
ഞാനിവിടെ വന്നിട്ടുണ്ടല്ലോ എല്ലാത്തിൻ്റെയും റേറ്റ് നോക്കിയിട്ട് നമ്മളുടെ നാട്ടിലത്തെ പൈസ വെച്ചിട്ട് കൺവേർട്ട് ചെയ്ത് നോക്കലാട്ടോ മെയിനായിട്ട് പണി. സാധനങ്ങൾ എടുത്ത് നോക്കുക, അതിൻ്റെ പ്രൈസ് നോക്കുക, കൺവേർട്ട് ചെയ്യുക. ഓ ഇത്ര പൈസ ഉണ്ട് ഇതിന്, അങ്ങനെയുള്ളൊരു ഇതിലാട്ടോ. കാരണം ഷിഫ്കാക്ക് പിന്നെ ഒരുവിധം കാര്യങ്ങളറിയാം, അവർക്ക് ഷോപ്പുള്ളതുകൊണ്ട് ഇവിടെ റേറ്റ് കൂടുതലാണ്, ചിലതിന് റേറ്റ് കുറവാണ്, അങ്ങനെയുള്ളതൊക്കെ പറഞ്ഞു തരുന്നുണ്ട്.
കല്ലുമ്മക്കായ കക്ക അത്ര ഒറിജിൻ ഇന്ത്യ.
അതൊക്കെ എന്താ? ഇരുപത്തൊന്ന് റുപ്യ.
ഇന്ത്യത്താ ഇതിനെത്ര? ഇരുപത്തൊന്ന് റിയാല്.
ഇരുപത്തൊന്ന്. ബ്രോസ്റ്റിക് അതൊന്നല്ലല്ലോ.
കല്ലുമ്മക്കായ, കല്ലുമ്മക്കായൊക്കെ വില കുറവാ. പതിനൊന്ന് റിയാ, പതിനാറ് റിയാലുള്ളോ. ഇതെന്താ കക്കക്കാണ് വില കൂടുതൽ? ദേ കക്ക ചെറു
ചെമ്മീൻ എട്ട് റുപ്യ അമ്പത്.
ഇതിനൊക്കെ ആറ് രൂപ. ഇതൊക്കെ ഇവിടെ കായം തേച്ച് വെച്ചേക്കണ.
മുപ്പത്തെട്ട് റിയാല് ചെറിയ മുപ്പത്തെട്ട് സാൽമൺ ലുലു ഫിഷ്.
അതെന്താ വില?
അമ്പോ പൊളില്ലേ?
Australia lamb cut.
മട്ടണാ?
ഇതിലൊരേ ഭാഗങ്ങളുണ്ടാവും നെക്ക്.
ആ നെക്ക് ലെഗ്സ്. ആ ഇത് മട്ടണ് മാത്ര.
ഉം. എനിക്ക് തോന്നുന്നു ഇതാണ് തല തോന്നുന്നു. തലയുടെ ഭാഗം ഇവരെ ക്ലീൻ ആക്കിയിട്ട് ഇതേപോലെ ഇങ്ങനെ പാക്കാക്കി വെക്കും.
ആ തല ഇത്ര വലുതല്ല, തല ചെറുതാണ്.
അത് കണ്ണൊക്കെ കണ്ടില്ലേ?
അത് കണ്ണാ.
ആ, ശരിയാടാണ്.
ഹെഡ് ഏതായിരിക്കും?
മസീല
ഇത് ഇത് ഹെഡല്ലേ ഷിഫ്ക?
ഇതണ്ടേ, അത് നമ്മുടെ തോന്നലാണ്.
അവിടെ ഹെഡ് എന്നുണ്ടെങ്കിൽ നമുക്ക് എഴുതി വെക്കൂലേ?
എന്താ നമ്മ ലെഗാണിത്, ലെഗിന്റെ ഭാഗമാണ്.
ആ എനിക്ക് തോന്നി.
പിന്നെ സാധനങ്ങളുടെ വില മാത്രം നോക്കിയുള്ളൂ കേട്ടോ, ഒന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഒരുവിധം നമുക്ക് വീട്ടിലേക്കുള്ളതൊക്കെ ഷോപ്പിൽ നിന്ന് കിട്ടണോണ്ട് അങ്ങനെ ഒന്നും വാങ്ങേണ്ട ആവശ്യം വരാറില്ല. പിന്നെ ജസ്റ്റ് ലുലു എന്ന് പറയുമ്പോൾ ജസ്റ്റ് ഒന്ന് വന്ന് നോക്കി നമുക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇതൊക്കെ ഭയങ്കര എന്താ പറയുക എക്സ്പെൻസ് കൂടുതലാണോ എന്ന് തോന്നിപ്പോയിട്ടാ. അത്ര കുറച്ച് പിശുക്കത്തിയാട്ടാ ഞാൻ ശരിക്കും, ഇപ്പോൾ മുതലായതാ. അപ്പോൾ ഞങ്ങൾ പുറത്തിറങ്ങിയിട്ട് ജസ്റ്റ് കാണാൻ വേണ്ടി വന്നതല്ലാണ്ട് പർച്ചേസിങ്ങിനായിട്ടൊന്നും വന്നതൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ഒന്നും വാങ്ങിയിട്ടുമില്ല കേട്ടോ. പിന്നെ എനിക്ക് ഒരു കാര്യം കൂടി പറയാനുണ്ട്. കാരണം ഞാൻ കുറച്ച് ദിവസം കുറച്ച് നാളുകളായിട്ട്, ദിവസങ്ങളല്ല കുറച്ച് നാളുകളായിട്ട് ഞാൻ അങ്ങനെ വീഡിയോസൊന്നും ഇടാറുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഡെയിലി ഡെയിലി മീൻസ് ഇടയ്ക്കിടെ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട് ഒരാൾ, എന്താ വീഡിയോസൊന്നും ഇടാത്തത്, ഇപ്പോൾ വീഡിയോസൊന്നും കാണാറില്ലല്ലോ, ഞാൻ നിങ്ങളുടെ കുക്കിംഗ് വീഡിയോ കാണാറുണ്ട്, നിങ്ങളുടെ നാട്ടിലത്തെ വ്ളോഗ്സ് ഇങ്ങനെ പുറത്തൊക്കെ പോകുന്നത് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ എനിക്ക് ഇത്രയും നല്ല ഫാനോ, കാരണം വേറെ എത്രയോ യൂട്യൂബേഴ്സ് ഉണ്ട്, എത്രയോ വീഡിയോസ് കാണിക്കുന്നത്, എനിക്ക് ഓ അങ്ങനെ ഒരാളെങ്കിലും ചോദിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഒരു മോട്ടിവേഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ആ പിന്നെ മുതൽ വീഡിയോസ് ഒരാൾ കാണുന്നുണ്ടല്ലോ അത് മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇന്ന് ഫോണും പിടിച്ചിറങ്ങിയതാണ്. പിന്നെ കുറേ ദിവസമായിട്ടോ, ഒരു രണ്ട് മൂന്ന് ദിവസമായി വീടിനുള്ളിൽ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് പുറത്തിറങ്ങുക, ഒന്ന് നടക്കുക, അങ്ങനെയൊക്കെയുള്ളൊരു പരിപാടിയായിരുന്നു കേട്ടോ. എന്തായാലും മെട്രോ സ്റ്റേഷൻ വരെ വന്നതല്ലേ, അപ്പോൾ കാർഡിൽ എത്ര പൈസ ഉണ്ടെന്നും കൂടിയിട്ട് നോക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാ. പറ്റാന്നുണ്ടെങ്കിൽ റീചാർജും കൂടി ചെയ്യാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ റീചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ.
എത്ര? രണ്ട് റിയാലുള്ള.
രണ്ട് റുപ്യ
ഇത് നോക്കിയേ, ഈ കട നോക്കിയേ.
ഇതിലുണ്ടാവും. നാല് റുപ്യ.
ഓ.
കൂടുതൽ നമ്മൾ ട്രാവലിങ്ങിന് മെട്രോ തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യാറ്. കാരണം അങ്ങനെയുള്ള ഒരു ഏരിയയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ടാക്സി വിളിച്ച് പോകാറില്ല, അതുപോലെ കർവ ബസ്സിൽ പോകേണ്ടി വന്നിട്ടില്ല. കൂടുതലും മെട്രോയിൽ തന്നെയാണ് പോവേണ്ടി വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എപ്പോഴും അതിൻ്റെ ബാലൻസ് ചെക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ അത് കഴിയുമ്പോൾ നമുക്ക് അതിനനുസരിച്ചിട്ട് റീചാർജ് ചെയ്യാമല്ലോ, അതിന് വേണ്ടിയിട്ട് കേട്ടോ. ഇപ്പം നമ്മൾ പുറത്തേക്ക് പോവാണ്. ഇനി വീണ്ടും മെട്രോ ബസ്സിൽ കയറിയിട്ട് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ പുറത്തിറങ്ങുമ്പോൾ നമ്മൾ ഓരോ സ്ഥലത്തേക്കും ഓരോ ബസ് നമ്പർ ഉണ്ടാവും. അപ്പോൾ അത് കണ്ടുപിടിച്ച് കയറുക. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം മെട്രോ ബസ്സിൽ കയറിയാൽ ഫ്രണ്ട് സീറ്റിലിരിക്കുക എന്നുള്ളതാണ് കേട്ടോ. കാരണം ഫ്രണ്ട് സീറ്റിലിരിക്കുമ്പോൾ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടു പോവാം. ഈ സൈഡിലിരിക്കുന്നത് നമുക്ക് വലിയ താല്പര്യമില്ല. പിന്നെ ഏറ്റവും ലാസ്റ്റിൽ നല്ല രസമാണ് കേട്ടോ ബസ്സിൽ കയറിയാൽ ലാസ്റ്റിൽ ചെന്നിരിക്കാൻ. അത് സീറ്റൊക്കെ നല്ല ഹൈറ്റ് ഉണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ ഫ്രണ്ടിൽ വന്നിരിക്കാൻ. അപ്പോൾ ഈ ഞാൻ കൂടുതലും ഇവിടെ ആരും ഇല്ലെങ്കിൽ വേഗം ഓടി വന്നിട്ട് ഇവിടെ കയറിയിരിക്കും കേട്ടോ. അങ്ങനെ ദാ ഇറങ്ങേണ്ട സ്റ്റോപ്പ് എത്തിയിട്ടുണ്ട്. അതാണ് ഈ സൗണ്ട് കേൾക്കുന്നത്. അങ്ങനെ ഇറങ്ങിയതിന് ശേഷം നമ്മൾ റൂമിലേക്ക് ഒരു കഷ്ടിച്ചിട്ടൊരു രണ്ട് മിനിറ്റും കൂടെ നടക്കാനുള്ളൂ കേട്ടോ. പിന്നെ ഇത് ഷോർട്ട് കട്ടാണ്. ഇതിൽ പോകുമ്പോൾ രണ്ട് ഈ മതിലിൻ്റെ രണ്ടപ്പുറത്തും രണ്ട് വില്ലകളാണ്. അവിടുന്ന് ആ കിച്ചൺ സൈഡിൽ നിന്ന് നല്ല മണം, ഫുഡ് ഉണ്ടാക്കുന്ന മണം വരും കേട്ടോ. നല്ല രസമാണ്. നല്ല മജ്ബൂസ് മസാല, മന്തി മസാല ഒക്കെ ഇടുന്ന ആ ഒരു അതിൻ്റെ ആ ഒരു മണാട്ടോ വരാറ്. പിന്നെ ഇതാ നമ്മളുടെ റൂമിലേക്ക് നടന്നെത്താറായി. ഇത്രയേ ഉള്ളൂ, ഒരു കുട്ടി വ്ളോഗാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പ്രത്യേകിച്ച് എൻ്റെ ഫാനായിട്ടുള്ള ഒരാളും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ പോട്ടെ, ബൈ ബൈ.